ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് മദ്രസ ഇന്ന് തുറക്കുകയാണ് കേട്ടോ മക്കളുടെ. പോരാത്തതിന് ഞങ്ങളുടെ കാട്ടകാമ്പാൽ പൂരമാണ് ഇന്ന്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു തിരക്കും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ ഇതാ മക്കൾക്കുള്ള ചായയൊക്കെ ഇതാ തിളപ്പിക്കുന്നുണ്ട്. അവർ ഒരു ഭാഗത്ത് അവർ ഡ്രസ്സ് മാറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ടാവും മദ്രസ അടച്ചിട്ട്. അപ്പം ഇനിയിപ്പോൾ ഉറക്കം ക്ഷീണമൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ മദ്രസയുടെ ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ എണീക്കില്ല, അങ്ങനത്തെ ചില ചില പ്രശ്നങ്ങളൊക്കെ വരും. എന്തായാലും വേണ്ടില്ല. മോള് ചെറിയ ആൾ രണ്ടാം ക്ലാസ്സിലേക്കാണ് ഇപ്പോൾ. മറ്റേ മൂത്ത ആൾ നാലിലേക്ക്, മോന് ആറിലേക്ക്, അങ്ങനെയായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ വർഷം ജയിച്ചിട്ടുണ്ട്. മോന് പൊതുപരീക്ഷ ആയിരുന്നു. പൊതുപരീക്ഷയിൽ ജസ്റ്റ് പാസിന് ജയിച്ചതാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ജയിക്കുന്നൊന്നും. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും ഡ്രസ്സ് മാറിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ വീഡിയോസൊക്കെ. ഇപ്രാവശ്യം ആർക്കും മദ്രസ ബാഗൊന്നും വാങ്ങിയിട്ടില്ല. എല്ലാവർക്കും കഴിഞ്ഞ വർഷത്തെ ബാഗുണ്ട്. അപ്പം അതുകൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി പുസ്തകത്തിന് തന്നെ അത്യാവശ്യം പൈസ ആവും. അതിനിപ്പോൾ നാളെ മറ്റന്നാളായിട്ട് കൊടുത്തയക്കണം. അങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റ് ക്ലാസ്സാണ്. അപ്പം ഇനിയിപ്പോൾ ഈ ക്ലാസ്സിൻ്റെ ഇതുപോലെ ഇരിക്കും ഇനി അങ്ങോട്ട് എല്ലാ ക്ലാസ്സുകളും. ഒക്കെ നല്ലപോലെയൊക്കെ പഠിക്കാൻ പറ്റിയാൽ മതി. അങ്ങനെ ഇതാ പോവാൻ റെഡിയായി. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് അങ്ങനെ അവർ പോവും. ബാക്കി ഇനി കടിയും ചായയൊക്കെ ഇനി മദ്രസ വിട്ട് വന്നതിന് ശേഷമാണ് കുടിക്കുക. അപ്പം ഇനി അങ്ങോട്ട് പൂരത്തിൻ്റെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.